മൂന്ന് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാട്ടാ. മൂന്ന്, ഒരു രണ്ട് 300, ഒരു 500. അപ്പൊ അത് 300 ഡ്രയർ തന്നെ ഒരു 350 തേങ്ങട. ഇത് കൊണ്ടുപോകുന്നത് മലപ്പുറം ജില്ലയിലേക്ക് തിരൂരിക്കാണ്. ട്രേ ഇട്ടിട്ടില്ല, വണ്ടിയിൽ കയറ്റാനുള്ള സൗകര്യത്തിന് മലപ്പുറം ജില്ലയിൽ തിരൂരിക്ക്. അതുപോലെ തന്നെ അടുത്ത ഡ്രയർ കൊണ്ടുപോകുന്നത് തൃശ്ശൂർ ജില്ലക്കാണ്, കുന്നംകുളത്തേക്കാണ്. ഇതും ഒരു മില്ലിലേക്കാണ്. അതുപോലെ തന്നെ അടുത്ത ഡ്രയർ വരുന്നത് ഒരു 500 തേങ്ങ, ഒരു 650 തേങ്ങട. ഇത് കൂത്തുപറമ്പിക്കാട്ടാ, കണ്ണൂർക്കാണ്, കൂത്തുപറമ്പിക്കാണ്. അങ്ങനെ മൂന്ന് ഡ്രയറാണെന്ന് കേട്ടുന്നത്. പിന്നെ ഇത് ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിൽ 8 ട്രേ വരുന്നുണ്ട്. ഇതിൽ 8 ട്രേ, ഇതിൽ 16. ഇതിൽ പറഞ്ഞാൽ 500 തേങ്ങ, 650 തേങ്ങട. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഒരു 300 പറഞ്ഞാൽ 400-ന്റെ അടുത്ത് തേങ്ങട. അത് 3000 വാട്ട്സ് ആണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇത് വരുന്നത് 4000 വാട്ട്സ്. ഇത് 3 3 ആണ് ഇതിന്റെ വീതി നീളം. ഇത് 3 3, ഇത് 4-ഉം അതുപോലെ തന്നെ 4.5. അപ്പൊ അങ്ങനെയാണ് പിന്നെ നമ്മുടെ ഡ്രയറിന്റെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ. അപ്പൊ thank you.